basil, ഇപ്പൊ എന്തായാലും maranamass ഇപ്പൊ കൊലമാസായിട്ട് പ്രേക്ഷകരെ ഏറ്റെടുത്ത് തിയേറ്ററിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ചില കഥാപാത്രങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫ്രീഡം ഉണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മളായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചിലൊരു ഫ്രീഡം ഉണ്ട്. ഇതിലെ കഥാപാത്രം basil അതുപോലത്തെ ഒരു കഥാപാത്രമായിരുന്നു.
ഇല്ല, ഇത് കുറച്ചുകൂടെ എക്സാജറേറ്റഡ്. അപ്പൊ കുറച്ചുകൂടെ പാടായിരുന്നു അത്. ഇച്ചിരി കൂടെ കുറവായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതെല്ലാം കുറച്ച് പുഷ് ചെയ്യണമല്ലോ, ഇത് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. അപ്പൊ അതിൻ്റേതായിട്ടുള്ളൊരു എക്സാജറേഷൻ്റേതായിട്ടുള്ളൊരു പ്രഷർ ഉണ്ടായിരുന്നു. ഇത് ആള് ഭയങ്കര മൊത്തത്തിൽ പോലീസ് സ്റ്റേഷനൊക്കെ OLX വിൽക്കാനിട്ടിരിക്കുന്ന ഒരുത്തൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒരാൾ ഇതുവരെ കണ്ടിട്ടില്ല, സിജുവിനല്ലാതെ. അപ്പോൾ എനിക്കതുകൊണ്ട് അതിപ്പോ എങ്ങനെയായിരിക്കും അങ്ങനെ. അപ്പൊ
ഞങ്ങള് കണ്ടിട്ടുണ്ട് അതുപോലെ ഒരാളെ, ഏകദേശം അതുപോലെ ഇരിക്കുന്ന ഒരാളെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ
രണ്ടായിരത്തി 6-ല് മറ്റേ മന്ത്രിയോട് ചോദിച്ച ചോദ്യം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഭയങ്കര കംഫർട്ട് സോണിലുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നില്ല. കുറച്ചുകൂടെ, പക്ഷെ രസമായിരുന്നു ചെയ്യാൻ. ഈ പറയുന്നത് നമുക്ക് എന്തും വൈൽഡായിട്ടൊക്കെ ചെയ്യാം. ഈ പറയുന്ന ആ മറ്റേ തുടക്കത്തിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ ഇങ്ങനെ മറ്റേ ഇങ്ങനെ ചെവിയോ ആൾക്കാരുടെ ആരവം ഇങ്ങനെ ഇങ്ങനെ കേൾക്കുന്നു പോലെ അങ്ങനെയൊക്കെ കുറച്ച് വൈൽഡായിട്ടൊക്കെ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു.
സുരേഷേട്ടാ, ശരിക്കും പറഞ്ഞാൽ ട്രെയിലർ കണ്ടപ്പോൾ തൊട്ട് ചേട്ടൻ്റെ കഥാപാത്രം എങ്ങനെ ആയിരിക്കും, ഏത് ലെവലിലായിരിക്കും എന്നുള്ള ഗ്രാഫ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഓഡിയൻസിന്റെ റിയാക്ഷൻസ് കാണുമ്പോൾ ഉണ്ടായിരുന്നു, പ്രതീക്ഷിച്ച റിസൾട്ട് തന്നെയാണോ ഓഡിയൻസിൽ നിന്ന് കിട്ടിയത്?
അതിലും അധികം ഉണ്ടായിരുന്നു. നമ്മൾ എവിടെയൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നല്ല കയ്യടിയും ചിരികളും. നമ്മൾ സീൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ സിജു എഴുതി വെച്ചിട്ടുള്ളതിനകത്ത് തന്നെ ഒരു ഹ്യൂമറുണ്ട്, ഓൾറെഡി ഒരു ഹ്യൂമറുണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ സീൻസും ഞങ്ങൾ ലൊക്കേഷൻ ഇമ്പ്രവൈസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനകത്ത് വേറെ യാതൊരു തരം ഈഗോയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിനകത്ത് ഇയാൾക്ക് ഡയലോഗ് കൂടുന്നു, അല്ലെങ്കിൽ അയാൾക്ക് ഡയലോഗ് കൂടുന്നു, അല്ലെങ്കിൽ അതിൽ അയാൾക്ക് ചിരി കിട്ടും, അങ്ങനല്ല. ഇപ്പം എൻ്റെ പല സീനിലൊക്കെ തന്നെ ബേസിലും ഒക്കെ തന്നെ വന്ന് ഇൻവോൾവ് ചെയ്ത് നമുക്ക് ഈ ഡയലോഗ് പറയാം, ഇങ്ങനെ കയറ്റാം, അടുത്ത കൗണ്ടർ ഇങ്ങനെ പറയാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൊടുക്കൽ വാങ്ങൽ സംഗതി ഞങ്ങൾ ഈ ടീമിനകത്ത് എല്ലാ സീനിലും ഉണ്ടായിരുന്നു. അതിൻ്റെയും കൂടെ ഒക്കെ ഒരു ഗുണം നമുക്ക് ആ സിനിമയിൽ കാണുന്നുണ്ട്. അല്ല വെറുതെ എഴുതി വെച്ചത് മാത്രം ചെയ്യാനല്ല. അപ്പോൾ അതിന് സ്വാതന്ത്ര്യം ഡയറക്ടർ തന്നിട്ടുണ്ട്, റൈറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ സീൻസ് ഞങ്ങൾക്ക് നല്ലപോലെ ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ആ ചിരി കയ്യടികളൊക്കെ തന്നെ തിയേറ്ററിൽ കിട്ടുന്നുണ്ട്.
സുരേഷ് ചേട്ടൻ ഒരു സീനിയർ ആക്ടർ കൂടെ, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് താങ്കൾ. അപ്പം ശരിക്കും പറഞ്ഞാൽ സർക്കാസം എന്ന് പറയുന്നത് വലിയൊരു പണ്ട് തൊട്ടേ നമ്മൾ കണ്ടുവരുന്ന, I mean ധൈര്യമായിട്ട് നമുക്ക് പറയാം, അത് കേൾക്കുന്ന ആളും ആ ലെവലിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യും എന്നൊരു വിശ്വാസത്തിലായിരിക്കും. പക്ഷെ ഇന്നത്തെ ഒരു കാലത്ത് ഒന്നും മിണ്ടിയാൽ പോലും അതെന്തായിരിക്കും ചിന്തിക്കുന്നത്, വേദനിപ്പിക്കുമോ, അയാൾ അത് തിരിച്ചെങ്ങനെയായിരിക്കും എടുക്കുന്നത് ചിന്തിച്ചിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. ശരിക്കും ഇങ്ങനെ ഒരു സബ്ജക്ട് കേട്ട സമയത്ത് എങ്ങനെ തോന്നിയിരുന്നോ, ഇതെങ്ങനെ ആളുകൾ എടുക്കും, വർക്കൗട്ട് ആവുമോ, നെഗറ്റീവായിട്ട്
ഇതിനകത്ത് ഇപ്പോൾ ആരെയും വേദനിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും തന്നെ ഇതിൽ ഉണ്ടായിട്ടില്ല. എവിടെയും ഒരു സ്ഥലത്ത് പോലും ഉണ്ടായിട്ടില്ല. നമ്മളങ്ങനെ ആരും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഇതൊരു എന്റർടൈനർ അത്രയേ ഉള്ളൂ.
ഫൈറ്റിൻ്റെ ഇടയിൽ basil കുറച്ച് ഇടി കിട്ടിയപ്പോഴാണ് ശരിക്കും വേദനിച്ചത് നമുക്ക്. അല്ലാതെ സിനിമയിൽ സ്ക്രിപ്റ്റിലൂടെ നമ്മൾ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സബ്ജക്റ്റ് അല്ലല്ലോ ഇത്. ഇതിങ്ങനെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കാർട്ടൂൺ ക്യാരക്ടേഴ്സാണ്.
Convincing star എന്ന് പറഞ്ഞിട്ട് ഒത്തിരി വൈറലായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു കോമഡി റോളിലേക്ക് മറ്റുള്ളൊരു ഡയറക്ടേഴ്സ് വിളിക്കാൻ അതൊരു കാരണമായിട്ടുണ്ട്.
ഇല്ല, അതിനു മുമ്പും
നിങ്ങളൊന്ന് തിരിച്ച് ചിന്തിച്ചു നോക്ക്. അതായത് ഈ സിനിമയിൽ പ്രൊമോഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ സ്ക്രിപ്റ്റിൽ നിന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്ത ഞങ്ങളുടെ പ്രൊപ്പഗാൻഡയാണ് ഇദ്ദേഹത്തിനെ കൺവിൻസിങ് സ്റ്റാർ ആക്കുക എന്നുള്ളത്.
അല്ല, ഇതിനു മുമ്പ് ഇതുപോലെ ഒരു മുഴുനീള സിനിമയില് കോമഡി ക്യാരക്ടറായിട്ട് സുരേഷ് അങ്ങനെ വന്നിട്ടില്ല.
അതെ.
അത് ഈ സിനിമയിൽ അത് ഉപകാരപ്പെട്ടിട്ടുണ്ടോന്നാണ്.
ഇല്ല, എനിക്കതിൻ്റെ തുടക്കം എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒരു ബസ് കണ്ടക്ടർ, ബസ് ഡ്രൈവറുടെ ഒരു വേഷമാണ്. എന്നെ കണ്ടിട്ട് വേറൊരാളിങ്ങനെ ഒരു ബസ് ഡ്രൈവറുടെ വേഷത്തിൽ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ നടികർ എന്ന ഒരു സിനിമയിലായിരുന്നു ഞാൻ ടൊവിയൊക്കെ കൂടുതൽ അടുക്കുന്ന ഒരു സമയം. അപ്പോൾ ടൊവിയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. ചിലപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ ലിസ്റ്റ് വന്നപ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അതിലെ സംവിധായകനും ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അങ്ങനെയായിരിക്കും. അല്ലാതെ ഇപ്പോൾ
അതായത് സുരേഷ് ചേട്ടനെ ഞാനും പേഴ്സണലി പരിചയപ്പെടുന്ന ഒരു 2 കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ ഞങ്ങൾ തമ്മിൽ പേഴ്സണലി ഒരുമിച്ച് അത്രയും സമയം ചെലവഴിച്ചിട്ടൊക്കെ. ഈ നടികറിനും കുറച്ച് മുമ്പ് നമ്മളങ്ങനെ ആണ് ഞങ്ങൾ പരിചയപ്പെട്ടതും സമയം സ്പെൻഡ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് പേഴ്സണലി എൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ സിനിമയിൽ കാണുന്ന സുരേഷ് ചേട്ടനെ അല്ല, അല്ലെങ്കിൽ സുരേഷ് ചേട്ടനെ അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു പലപ്പോഴും. ഈ പറഞ്ഞ പോലെ കൺവിൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും വില്ലൻ വേഷങ്ങളിലോ ചതിക്കുന്ന ആളായിട്ടോ അങ്ങനെയൊക്കെ കുറെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നേർ വിപരീതമാണ് പുള്ളി ശരിക്കും ഒരുമിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരാളോ അങ്ങനത്തെ ആളോ അല്ല. നമുക്ക് എല്ലാവർക്കും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് സുരേഷ് ചേട്ടൻ. തങ്കക്കുടമാണെന്നാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സുരേഷ് ചേട്ടനെ പറ്റി പറയുമ്പോൾ പുക്കിയാണ്. അത് ഒരാളോട് നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നത് വെച്ചാൽ അവരോട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു നെഗറ്റിവിറ്റിക്കും അവിടെ യാതൊരു സ്ഥാനവുമില്ല. ഇതുവരെ സുരേഷ് ചേട്ടൻ ആരെയെങ്കിലും പറ്റി മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്നതോ ആരെയെങ്കിലും കുറ്റം പറയുന്നതോ അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു വികാരഭരിതമായിട്ട് അങ്ങനെ സംസാരിക്കുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഭയങ്കര ലൈറ്റായിട്ടും അതിന്റെ ഒരു ഹ്യൂമർ സൈഡിൽ വരുന്നത്, അതിപ്പോ ഏത് പ്രായത്തിലുള്ള ആൾക്കാരുടെ കൂടെ വേണമെങ്കിലും ഇരുന്ന് ചില്ല് ചെയ്യാവുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ആളാണ് സുരേഷ് ചേട്ടൻ. പക്ഷെ ആ ഒരു സുരേഷ് ചേട്ടന്റെ ആ ഒരു സൈഡ് ഇത്രയും കാലമായിട്ടും എന്തുകൊണ്ടാണ് എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തത് എന്നുള്ളതാണ് ഞാൻ പുള്ളിനെ പരിചയപ്പെട്ടപ്പോൾ മുതൽ ചിന്തിച്ചിട്ടുള്ളത്. നടികർ ചെയ്യുന്ന സമയത്തും ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളത് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ടും അത് എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ക്യാരക്ടറിന് ജിക്കു എന്ന് പറയുന്നത് റൊട്ടി ഇറക്കിയിട്ട് വേണം അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അപ്പൊ ജിക്കു എന്നുള്ളൊരു ക്യാരക്ടർ വന്നപ്പോ അതിൽ സുരേഷ് ചേട്ടൻ എന്നുള്ളൊരു ഓപ്ഷൻ വന്നപ്പോ നമുക്ക് ആർക്കും അതിനകത്ത് യാതൊരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല.
tovino ഇവിടെ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ചോദിക്കുകയാണ്. അപ്പം ഒരു പ്രൊഡ്യൂസർ ആകുമ്പോൾ ഒരു സിനിമയിലെ എല്ലാ ഭാഗങ്ങളും നോക്കണമല്ലോ. ഇപ്പൊ എവിടെ നിന്നൊക്കെ ഓരോ, കാരണം നേട്ടങ്ങളെക്കാളും എവിടെ നിന്നൊക്കെ അടി വരുന്നെന്നായിരിക്കും ആദ്യം ചിന്തിക്കുന്നത്. അപ്പം ഇതിനകത്ത് നാഗസൈരന്ധ്രയുടെ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞിടെ തന്നെ ഒപ്പം സിനിമയിൽ നടന്ന ഒരു ഇഷ്യൂസ് അറിയാമല്ലോ. അപ്പം അതിന് പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നോ?
പെർമിഷൻ എടുക്കാതെ എങ്ങനെയാണ് അവരുടെ ശബ്ദം ഈ സിനിമയിൽ വരുന്നത്?
അല്ല,
അത് അവര് തന്നെ നമുക്ക് സിജു ചെന്ന് കഥ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ അനുവാദത്തോടെ തന്നെയാണ് നമ്മൾ ഈ സിനിമയിലെ ഫോട്ടോ ഉപയോഗിച്ചിട്ടുള്ളതും അതിനകത്തുള്ള ആ ശബ്ദം കേൾക്കുന്നത് അത് അവര് തന്നെ ഡബ് ചെയ്തിരിക്കുന്നതാണ്. വളരെ അല്ലേ?
അല്ല, ചോദിക്കാൻ പറ്റില്ല. ഇതേ ആള് തന്നെ നേരത്തെ ഒരു പരാതി ഞാൻ കണ്ടില്ല.
പടം കണ്ടായിരുന്നോ? സത്യം പറ.
ഇന്നാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ട്രെയിലർ മാത്രം കണ്ടിട്ടുള്ളൂ.
അല്ല അല്ല, ചോദിക്കാൻ കാരണം ഇതേ ആള് തന്നെ മറ്റൊരു സിനിമയിലെ ശബ്ദം ഉപയോഗിച്ചെന്നോ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത്.
നമ്മള് ഒരു പ്രൊഡ്യൂസറായിട്ട് ചിന്തിക്കുമ്പോ എന്നുള്ളത് മാത്രമല്ല, എങ്ങനെ ചിന്തിച്ചാലും ഒരാളുടെ അനുവാദമില്ലാതെ അവരുടെ ശബ്ദമോ രൂപമോ ഉപയോഗിക്കുന്നത് ഒരു ശരിയായ കാര്യമല്ലല്ലോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ അത് ഒരുപാട്, ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് അങ്ങനത്തെ പെർമിഷൻസും റൈറ്റ്സും ഒക്കെ അക്വയർ ചെയ്യേണ്ടി വന്നിരുന്നു. അതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ചെയ്യുന്നത് ഒരു എത്തിക്കലി റോങ് ആയത് കാരണം കൊണ്ട്. പിന്നെ എന്താ വെച്ചാല് ഞങ്ങൾക്ക് ഇപ്പൊ സിജു ആദ്യം പറഞ്ഞ സമയത്ത് ഇത് എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ഒരു ആവശ്യമായിട്ട് ചെന്നപ്പോ കൃത്യമായിട്ട് കാര്യങ്ങള് നേരെ വാ നേരെ പോ, അത്രേ ഉള്ളൂ. വെരി സിമ്പിൾ. നമുക്ക് അങ്ങനെ എന്താ പറയാ, ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു സൗണ്ട് കൊണ്ട് മാത്രം ആ പ്രസൻസ്, ആ ഫോട്ടോ കാണിക്കുമ്പോ മുതൽ പിന്നെ ആ ക്യാരക്ടർ അതിലുണ്ടായിട്ടുള്ള ആ ഹ്യൂമർ എന്ന് പറയുന്നത് ത്രൂ ഔട്ട് സിനിമയിലും ഉണ്ട്. അത് നമുക്ക് വേറെ ആരുടെയെങ്കിലും ശബ്ദം വെച്ച് അത് അച്ചീവ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് തന്നെയാണ് അതിന്റെ റൈറ്റ് പരിപാടി.
ബേസിലെ ഈ പൊന്മാൻ.